ബേസിക് വാസ്തുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ദിശ നിർണയത്തെ പറ്റി നോക്കാം. ദിശ എന്ന് പറയുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ആദ്യമേ ഉയർച്ച താഴ്ചകളെ പറ്റിയൊക്കെ നേരത്തെ വീഡിയോസായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഉയർച്ച താഴ്ചകൾ പറയുന്നത് കിഴക്കോട്ട് താഴ്ചയുള്ള ഭൂമിയും അല്ലെ വടക്കോട്ട് താഴ്ചയുള്ള ഭൂമി അല്ലെ വടക്കിഴക്കോട്ട് താഴ്ചയുള്ള ഭൂമി നല്ല രീതിയിലുള്ള ഭൂമിയാണെന്നാണ് പറഞ്ഞത്. ആ രീതിയിലേക്ക് വരുമ്പോഴത്തേക്കും താഴ്ച എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര സ്ലോപ്പ് എന്നുള്ളതല്ല, ഒരു മഴവെള്ളം വീണ് കഴിഞ്ഞാൽ ആ മഴവെള്ളം പോകുന്ന രീതിയിലുള്ള ആ ഒരു സ്ലോപ്പ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനത്തെ ഭൂമി നല്ല ലക്ഷണമാണെന്ന് പറഞ്ഞത്. അപ്പം അങ്ങനത്തെ രീതിയിലുള്ള ഒരു പ്ലോട്ടൊക്കെ നമ്മൾ എടുത്തു. ആ പ്ലോട്ടിൻ്റെ അകത്ത് ഇനിയിപ്പോൾ ദിശ എങ്ങനെയാണ് നോക്കിയിട്ട് നമ്മൾ വീട് നിർമ്മിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ രീതിയെ പറ്റിയാണ് നമ്മൾ പറയാൻ പോണത്. പണ്ടത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഇതേപോലത്തെ വടക്ക് നോക്കിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ നിഴലൊക്കെ നോക്കിയിട്ടായിരുന്നു നമ്മൾ ഇതേപോലെ ദിശയും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചോണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് വടക്ക് നോക്കി യന്ത്രമുണ്ട്, കോമ്പസ് ഉണ്ട്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അതിനകത്ത് തന്നെ ഒരു പ്ലോട്ടിനകത്ത് പോയി കഴിഞ്ഞാൽ പ്ലോട്ടിൻ്റെ അകത്ത് ഇപ്പോൾ നമുക്ക് തെക്ക് വടക്കായിട്ട് നമുക്കറിയാൻ പറ്റും കോമ്പസ് നോക്കി കഴിഞ്ഞാൽ. ആ തെക്ക് വടക്ക് വരുന്ന രീതിയിലേക്ക് നമ്മളൊരു ചരട് കെട്ടുക. അപ്പോൾ ചരട് കെട്ടുമ്പോഴത്തേക്കും ആ ചരട് കെട്ടിൻ്റെ മുകളിൽ നിന്ന് കോമ്പസ് വെച്ച് നേരത്ത് ആ കൃത്യമായിട്ട് തെക്ക് വടക്ക് നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ ഒരു തെക്ക് വടക്ക് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് പറ്റും, അതിന് നേരെ നമുക്ക് തിരിച്ചായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെ കിഴക്ക് പടിഞ്ഞാറ് കിട്ടും. അപ്പം അതിനകത്ത് ഒരു 90 ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കിഴക്ക് പടിഞ്ഞാറ് കിട്ടും. അപ്പം അങ്ങനെ നമുക്ക് രണ്ട് രീതി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും, ആ രീതിയിലുള്ള ഏറ്റവും വലിയ സമചതുരത്തിലുള്ള പ്ലോട്ട് എടുക്കുക. ആ സമചതുരം എന്ന് പറഞ്ഞാൽ കോലിൻ്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള അളവ് എടുക്കുക. അതാണ് ഏറ്റവും നല്ലതായിട്ട് വാസ്തുമണ്ഡലം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അതെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ ദീർഘചതുരമായിട്ടുള്ള പ്ലോട്ട് എടുക്കുന്നതിന് കുഴപ്പമില്ല. അങ്ങനെ എടുക്കുന്നതും അത് വാസ്തുവിൽ പറയുന്നത് കോലിൻ്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള അളവാണ് ഏറ്റവും നല്ലത്. നമ്മളെടുക്കുന്ന ഒരു കോൽ 72 സെന്റിമീറ്റർ ആണെങ്കിൽ ആ 72-ൻ്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള അളവുകൾ എടുത്തെടുത്തെടുത്ത് പോകുന്ന രീതിയിൽ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇനിയിപ്പോൾ നമുക്ക് കൃത്യം 0 0 ഡിഗ്രി ചെയ്യാൻ നേരത്തെ ഇപ്പോഴത്തെ രീതിയിൽ നമുക്കൊരു അല്പക്ഷേത്ര വിധി അനുസരിച്ച് ചെറിയൊരു പ്ലോട്ടിനകത്തൊന്നും പറ്റത്തില്ല എന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ അതിനകത്തൊരു 15 ഡിഗ്രി വരെ നമുക്ക് ചരിക്കാം. അപ്പം മഹാദിക്കിൽ നിന്നും, അപ്പോൾ കിഴക്ക് നിന്നാണെങ്കിൽ ഒരു 15 ഡിഗ്രി വരെ തെക്കോട്ടോ അല്ല വടക്കോട്ടോ, അതുപോലെ തന്നെ പടിഞ്ഞാറാണെങ്കിൽ 15 ഡിഗ്രി തെക്കോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഏതിൻ്റെ ആണെങ്കിലും മഹാദിക്കിൽ നിന്നും ഒരു 15 ഡിഗ്രി വരെ അങ്ങോട്ട് രണ്ട് ഡയറക്ഷനിലേക്ക് നമുക്ക് തിരിക്കുന്ന രീതിയിലേക്ക് നമുക്ക് ആക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ നാല് മഹാദിക്കിൻ്റെ അതും ഒരു 15 ഡിഗ്രി വരെ ചരിക്കുന്ന രീതിയിലേക്ക് ഏറ്റവും വലിയ സമചതുരവും ഏറ്റവും വലിയ ദീർഘചതുരവുമായ കോലിലുള്ള മൾട്ടിപ്പിൾ ആയിട്ടുള്ള അളവെടുക്കുക. അത് മാക്സിമം 15 ഡിഗ്രി കൂടുതൽ ആവാൻ പാടില്ല. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ആ പ്ലോട്ടിൻ്റെ അകത്ത് ഒരു വാസ്തുമണ്ഡലം അല്ലെങ്കിൽ ചെറുമുറ്റം കെട്ടുക എന്നുള്ളതാണ് അടുത്തത്. ഇങ്ങനെ വാസ്തുമണ്ഡലം കെട്ടുന്ന അല്ലെങ്കിൽ ആ ചെറുമുറ്റം കെട്ടുന്നതിൻ്റെ വീടിൻ്റെ ഉള്ളിലായിരിക്കും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ അതിന് വെളിയിലുള്ള കാര്യങ്ങളും ഈ വീടുമായിട്ട് ബന്ധമില്ല എന്നുള്ളതാണ് വാസ്തുവിൻ്റെ ആദ്യത്തെ നിയമം. വെച്ചാൽ ആ ഒരു വാസ്തുമണ്ഡലത്തിൻ്റെ ആ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി എന്ന് പറയുന്ന ആ സെൻറ്ററിലേക്കായിരിക്കും അതിൻ്റെ എനർജി എന്ന് പറയുന്ന പോയിന്റ്. അതനുസരിച്ചായിരിക്കും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളുമാണ് വാസ്തു എന്ന് പറയുന്ന നിയമങ്ങളും എല്ലാം. അപ്പം എന്തിനാണ് ഇങ്ങനെ വാസ്തുമണ്ഡലം കൂട്ട് ക്രമീകരിക്കുന്നത്, എന്തിനാണ് പണ്ട് കാലങ്ങളിൽ കോലിൻ്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള അളവുകൾ എടുത്തുകൊണ്ടിരുന്നത്, അല്ലെ വാസ്തുമണ്ഡലം ക്രമീകരിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണ് തുടങ്ങിയ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമ്മൾ ലൈവായിട്ടുള്ള വെബിനാർ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വെള്ളിയാഴ്ച രാത്രി 8:30-ക്ക് ലൈവായിട്ട് നടക്കുന്ന ഫ്രീ ആയിട്ടുള്ള വെബിനാറിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.